ആ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, നമ്മളിന്ന് അങ്ങനെ ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ് മച്ചാരെ. ഇന്ന് നമുക്ക് കിടിലൻ ട്രാക്ക് കിട്ടിയെന്ന് മച്ചാരെ. നമ്മൾ ഇതാണ് നമ്മളെ ട്രാക്ക്, ഈ വഴിയാണ് പോകുന്നത്. ഇതിന്ന് കുറച്ച് ഫ്രണ്ടോട്ട് പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വളവുണ്ട്, അതിങ്ങനെ ഇറങ്ങിയിട്ട് ഇതവിടെ ഒരു വീട് കാണുന്നില്ലേ, അതിൻ്റെ ആ വഴി കൂടെയാണ് ഇങ്ങനെ എത്തുക. ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം മച്ചാരെ. ഉമ്മ അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടൊക്കെ മച്ചാരെ. നമുക്കങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം.
ഇറങ്ങി നീനെ രസിക്കണം കേട്ടോ.
ആ സാറേ, അപ്പോൾ നമുക്ക് നല്ല ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഫുള്ള് മഴ ചെയ്തിട്ട് നല്ല വഴുക്കലാണ്. ഇപ്പം പിന്നെ ഇവിടെയൊക്കെ നല്ല മഴ കുറവുണ്ട്. നമ്മൾ നല്ല മഴ കുറവില്ല കൊണ്ട് ഓഫ് റോഡിന് ഇറങ്ങി. അയ്യോ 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 അയ്യോ, ഇതാണ് പറഞ്ഞത് വഴുക്കലായിട്ട്. ആ പറഞ്ഞില്ലേ ഈ കുത്ത് എനിക്കെനിക്ക് ഞാൻ പറഞ്ഞില്ലേ വീകുന്ന്, നല്ല വഴുക്കലാണ്. ഇതാണ്ടോ ഇപ്പൊ ഇവനും വീണ്.
ഈ ബാക്ക് ടയറിനെ അങ്ങനെ വരുമ്പോ ടയർ ഇങ്ങനെ പോയി.
അടി എമ്മ വഴുക്കലൊക്കെ. നമുക്ക് മെല്ലെ അങ്ങോട്ട് മെല്ലെ നോക്കി നോക്കി പോവാ. പോലെ ഇവിടെ അയ്യോ അയ്യോ അയ്യോ, ഇവിടെ ഒരു വളവുണ്ട്. ഇവിടുന്ന് ഫ്രണ്ട് പോയിട്ട് അവിടുന്ന് താഴോട്ടൊരു വളവുണ്ട്. അയ്യോ അയ്യോ അയ്യോ, എടാ ഇതറ ഇതറ ഇതാണ് വഴി. ആ ഭാഗത്തൊക്കെ നോക്കുമ്പോ വെച്ചാൽ അമ്മ മഞ്ഞ് കോടമഞ്ഞൊക്കെ കയറി വരുന്നേ. വാ, ഇതാണ് വഴി. ഇവിടെ നിന്ന് വളവുണ്ട്, ഇവിടെ നിന്നാണ് നമ്മൾ നേരെ പോകേണ്ടത്. അപ്പോൾ മഴ പെയ്തതാണ് ഫുള്ള് പസറായിട്ട് നിങ്ങൾ ബ്രേക്ക് പിടിച്ചിട്ട് നിൽക്കുന്നില്ല, ഫുള്ള് നിരങ്ങി തന്നെ പോവുക. ഈ ഭാഗത്ത് ഫുള്ള് അവിടം വരെ ചെറിയ വഴിയാണ്, കണ്ടില്ലേ, ചെറിയ വഴിയാണത്. നമ്മൾ നോക്കി നോക്കി തന്നെ പോകണം. ഉണ്ടോ ബ്രേക്ക് പിടിച്ചിരിക്കണം, എന്നാലും എന്താ നിൽക്കാവാ ഫ്രണ്ട് പോട്ടെ, ഇല്ലെങ്കിൽ പിന്നെയും എനിക്കും ബ്രേക്ക് കിട്ടും. അതാ പോണോക്കാ, നമുക്ക് മെല്ലെ പോവാ. വീണ രണ്ടാമത്തെ വീച്ചാണവേ. വേഗം നടക്ക്, മഴ പെയ്യുണ്ട്. ഉം ആ എത്ര വീച്ചടാ, നോക്കി പൊയ്ക്കോ. ഈറൊന്ന് മാറ്റട്ടെ. ഉം ചിലപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യാട്ടോ.
മെല്ലെ പോയാലേ മോനോ, മെല്ലെ പോയാൽ പെട്ടെന്ന് വീഴും.
മഴ വരുന്നുണ്ട് മച്ചാരെ. ഏ ആ
സ്പീഡിന് പോയാലേ എന്തെങ്കിലും കൺട്രോളൊക്കെ ചെയ്യാൻ പറ്റും.
സ്പീഡ് പോയിട്ട് വീണ നല്ല വീച്ചായിരിക്കും.
ഡ്രസ്സൊക്കെ.
ഓ ചളി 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 ചളി. അവിടെ നല്ല ഇറങ്ങുന്നുണ്ട്.
ആ മോനെ സെറ്റായിട്ടോ, ഇങ്ങോട്ടൊക്കെ വരാം.
ഒരു ദിവസം കൂടിയില്ലേ?
ആ.
അത് നല്ലൊരു ഓഫ് റോഡിങ് ആയി വെച്ചാലേ. മഴയാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചേരം അവിടെ നിൽക്കാം, ഇവിടെ കുറച്ചേരം നിൽക്കാം. ഫുള്ള് വെള്ളമായി മച്ചാരെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ വെച്ച് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കായിരിക്കും. അടുത്തൊരു നല്ല ഓഫ് റോഡിങ്ങായി വീണ്ടും കാണാം.